ഞാൻ എൻ്റെ പേര് ഡേവിസ്. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു, സുൽത്താൻ ബത്തേരി ഇടവകയിൽ നിന്ന്. ഞാൻ ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഇതെൻ്റെ ആദ്യത്തെ മുളച്ചാണ്, നാല് വയസ്സായി. ഇത് രണ്ടാമത്തെ ഇപ്പം ആറ് മാസമാവുന്നു. അപ്പോൾ ഇത് കൺസീവായി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ കപ്പലിലായിരുന്നു. പെട്ടെന്ന് മൂന്നാമത്തെ മാസത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ എല്ലാവരും പറഞ്ഞു, കുട്ടീനെ എന്തായാലും അബോർട്ട് ചെയ്ത് കളയണം, ഒരിക്കലും ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. മാത്രമല്ല നീരും ലങ്സിനും കിഡ്നിക്കും ഹാർട്ടിനും ഒക്കെ പ്രോബ്ലം ഉണ്ടാവും, ഇനി പുറത്തേക്ക് വന്നാലും ഡൗൺ സിംറ്റംസ് എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് എന്നെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ വൈഫിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് നാട്ടിൽ വന്ന് ഞാൻ നാട്ടിലേക്ക് വേഗം തന്നെ വരാം. അങ്ങനെ പിന്നെ ഭാഗ്യം കൊണ്ട് തന്നെ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞു. നാട്ടിൽ വന്ന് ഞാനും വൈഫും കൂടെ തീരുമാനിച്ചു നമുക്ക് കൃപാസനത്തിൽ പോയി അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് എന്ത് തീരുമാനത്തിലായാലും അമ്മയോട് അമ്മയോട് ആദ്യം പോയി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ആദ്യമായി കൃപാസനത്തിൽ വരുമ്പോൾ വന്ന് രാവിലെ വൈകുന്നേരം കൃപാസനത്തിലെത്തി. വൈകുന്നേരം ഞാൻ ജസ്റ്റ് ഒന്ന് വന്നു. പക്ഷേ എനിക്കിവിടെ കാര്യമായിട്ടൊരു ഫീലിംഗ് ഒന്നും തോന്നിയില്ല. തിരിച്ച് ഞാൻ അന്ന് തന്നെ വൈകുന്നേരം തിരിച്ച് ഹോട്ടൽ റൂമിൽ റൂമെടുത്താണ് താമസിച്ച്. അവിടെ പോയി ഞാൻ വൈഫിനോട് പറഞ്ഞു, എനിക്കങ്ങനെ ഫീലിംഗ് ഒന്നും തോന്നുന്നില്ല ഇവിടെ വന്നിട്ട്, എന്താണെന്നറിയില്ല. അപ്പം നമുക്ക് നാളെ വേണമെങ്കിൽ ഉടമ്പടി എടുക്കാം, ഇല്ലെങ്കിൽ വേണമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ തിരിച്ചു പോവാമെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ അന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ കുറച്ച് കസിൻസും വന്നിരുന്നു വേറെ സ്ഥലത്തുനിന്ന്. അപ്പോൾ അവരുടെ കൂടെ കൂടി രാത്രി രണ്ട് മണിയായി കിടന്നപ്പോൾ തന്നെ. രാവിലെ അഞ്ചരയായപ്പം ഞാൻ തന്നെ അറിയാണ്ട് എണീറ്റ് ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാനൊന്ന് പോയിട്ട് വരട്ടെ, നീ ഇവിടെ മോളെയും കൂട്ടി റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി ക്ലാസ്സിലിരുന്നു. ഉടമ്പടി ക്ലാസ്സിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നന്നായി ഉറക്കം വരുന്നുണ്ടായിരുന്നു നന്നായി ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സൊന്നും അധികം ശ്രദ്ധിച്ചൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചീനെ കണ്ടു. ചേച്ചി എന്നോട് പറഞ്ഞു, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ വന്നാണ്, പക്ഷേ ഉടമ്പടി എടുക്കുന്ന എടുക്കുന്നില്ല, ഞാൻ തിരിച്ചു പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തായിരുന്നു കാര്യം? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇല്ലല്ലോ, അച്ഛനെ കാണണം, അച്ഛനെ കണ്ടിട്ട് പോയാൽ മതി, ഇത് അച്ഛനെ കാണേണ്ട കേസാണ് എന്ന് പറഞ്ഞു എന്നോട്. പിന്നെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഇലൂഷനല്ല, എന്താ നടന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ തന്നെ ഉടമ്പടി എടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ആ ചേച്ചീൻ്റെ കൂടെ പോയി ഞാൻ ചെയ്യുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ടാണ്. അപ്പോൾ എൻ്റെ വൈഫ് എന്നെ തപ്പി ഇവിടെ വരികയാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിരിക്കുകയാണ്. അങ്ങനെ അച്ഛനെ കാണാ ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ ഞങ്ങളോട് തലയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്താ മക്കളെ ധൈര്യമായി പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ടമാനം വെള്ളം വന്ന് ഞങ്ങൾക്ക് ഭയങ്കരമായ ഒരു സന്തോഷം ഫീൽ ചെയ്ത് ഞങ്ങൾക്ക് ഭയങ്കരമായ ധൈര്യം വന്നു. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് ചെന്ന് എല്ലാവരോടും പറഞ്ഞ് ഞങ്ങളിനി ഒരു പ്രശ്നമില്ല, മുന്നോട്ട് പോവുകയാണ്, കൊച്ചിനൊന്നും സംഭവിക്കില്ല എന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഞങ്ങളിലുണ്ടായി.
അങ്ങനെ ഉടമ്പടി കാലഘട്ടത്തിൽ ഞങ്ങൾ ഡെയിലി പ്രാർത്ഥിക്കും, തൈലം വയറ്റിൽ തേക്കും, കുരിശ് വരയ്ക്കും. ഡെയിലി പ്രാ ഞങ്ങൾ പരമാവധി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. പത്രങ്ങളൊക്കെ പരമാവധി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും നാട്ടിൽ കാണുന്നവർക്കൊക്കെ ഞാൻ വിതരണം ചെയ്തു. ഹോസ്പിറ്റലിൽ പോയി, ഓൾഡ് ഏജിലും പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷിപ്പിലേക്ക് തിരിച്ച്, അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഒരു പ്രൊമോഷന് വേണ്ടി, ലാസ്റ്റ് പ്രൊമോഷന് വേണ്ടി എക്സാം, ഞാൻ കുറേ കാലമായി എഴുതാതിരുന്ന എക്സാം, അതും എനിക്ക് എഴുതാൻ സാധിച്ചു. അതെനിക്ക് പാസ്സുമായി. പാസ്സായി കഴിഞ്ഞാൽ ഞാൻ സാധാരണ നമുക്ക് റിസൾട്ട്, ഞാൻ യു കെയിലാണ് എഴുതുന്നത്. അപ്പോൾ റിസൾട്ട് പെട്ടെന്ന് തന്നെ വരും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റും വരേണ്ടതാണ്. അങ്ങനെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ മെയിൽ അയച്ചു. അപ്പോൾ ഇത് ഞാൻ വർഷങ്ങളായിട്ട് ആ അവരുമായിട്ട് എക്സാം എഴുതുന്നതാണ്, അവിടുന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ്സ് വരുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റ് വരുന്നില്ല. അപ്പോൾ ഞാൻ ഷിപ്പിലേക്ക് പോകേണ്ടതാണ് അപ്പോൾ തന്നെ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തു ഈ സർട്ടിഫിക്കറ്റ് വന്നിട്ട് പോകാൻ പോകാമെന്ന് വിചാരിച്ച് സർട്ടിഫിക്കറ്റ് വരുന്നേ ഇല്ല. സർട്ടിഫിക്കറ്റ് വരാണ്ട് ഏഴാം ഇവൾക്ക് ഏഴാം മാസമായി. ഏഴാം മാസമായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഇനി സർട്ടിഫിക്കറ്റ് ഇപ്പം വന്നില്ലെങ്കിലും സാരമില്ല, ഞാൻ പോവാണ്. സാമ്പത്തികമായിട്ടും കുറേ കാലമായി ഞാൻ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇനിയിപ്പം ഞാൻ എന്തായാലും പോവാണ്, കൊച്ചിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാം നല്ല രീതിയിൽ നടക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ സർട്ടിഫിക്കറ്റിന് വെയിറ്റ് ചെയ്യാണ്ട് ഞാൻ ഇരുപത്താറാം തീയതി, ജൂലൈ ഇരുപത്താറാം തീയതി ഞാൻ എൻ്റെ ഫ്ലൈറ്റിന് ഞാൻ പിടിക്കാൻ വേണ്ടി പോകുന്നു. അന്ന് തന്നെയാണ് ഇവളുടെ സ്കാനിങ്ങും ഉള്ളത്. അന്ന് സ്കാനിങ് ചെയ്യാൻ ചെന്ന് അപ്പോഴേക്കും സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആകെ ടെൻഷനിലായി. ഏഴാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആകെ ടെൻഷനിലായി. ഡോക്ടർ പറഞ്ഞു, അപ്പോൾ കോഴിക്കോട് വെച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇല്ല ഇന്ന് തന്നെ കൊച്ചിനെ പുറത്തേക്ക് എടുക്കണം, കൊച്ചിനെ കിട്ടുമെന്ന് തോന്നുന്നില്ല, ഇല്ലെങ്കിൽ അമ്മയ്ക്കും ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ ഈ പെട്ടെന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ കമ്പനിയിലേക്ക് വിളിച്ചു പറഞ്ഞു ഞാൻ വരുന്നില്ല. ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി, സ്കാനിങ് സെൻറ്ററിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി. വേഗം തന്നെ അന്ന് തന്നെ അഡ്മിറ്റാക്കി. അന്ന് തന്നെ കൊച്ചിനെ ഞങ്ങൾ പിറ്റേ ദിവസം ഇരുപത്തേഴാം തീയതി, എന്നിപ്പോൾ ആറ് മാസം തികയുന്നു, ഇരുപത്തേഴാം തീയതി ഞങ്ങൾ സിസേറിയൻ ചെയ്തു. കൊച്ചിനെ പുറത്തേക്കെടുത്തു. കൊച്ചിനെ പുറത്തേക്ക് എടുത്തപ്പം തന്നെ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചാൻസ് വളരെ കുറവാണ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കൊരു ഉത്തരം കിട്ടും, പക്ഷേ ചാൻസ് വളരെ കുറവാണ്, കിട്ടുമെന്ന് തോന്നുന്നില്ല കയ്യിൽ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് കൃപാസനത്തിലെ തൈലം ഉണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തു. അത് നേഴ്സുമാരുണ്ടായിരുന്നു. എൻ I സിയിലേക്ക് കൊച്ചിനെ കൊണ്ടുപോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഒരു കുരിശ് വരയ്ക്കണം, കൊച്ചിൻ്റെ മേത്ത് ഒരു കുരിശ് വരയ്ക്കണം ഇത് വെച്ചിട്ട്, ഇതെൻ്റെ ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് എനിക്ക് പക്ഷേ ധൈര്യം, നല്ല ധൈര്യം എനിക്ക് തോന്നി. വൈഫിനും നല്ല ധൈര്യം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ബാക്കി എല്ലാവരും ടെൻഷനിലായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ തൈലം ഒന്ന് കുരിശ് വരയ്ക്കണം, ഈശോയെ പ്രാർത്ഥിച്ച് കുരിശ് വര ഞാൻ കുരിശ് വരച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നേഴ്സുമാർ ഡോക്ടർമാർ പറഞ്ഞു, ആയിക്കോട്ടെ സാരില്ല, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചു വെന്റിലേറ്ററിലാണുള്ളത്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി വെന്റിലേറ്ററിൽ തന്നെയാണ്. ഡെയിലി ഞാൻ പോവും.
സിസ്റ്റം നേഴ്സുമാരോട് പറയും ഒന്ന് തൈലം പൂശി കുരിശ് വരയ്ക്കണം. നാലാം ദിവസം, അഞ്ചാം ദിവസം, ആറാം ദിവസം കഴിഞ്ഞു ഞാൻ എന്നെ അവർ കാണിച്ചു കൊച്ചിനെ. കൊച്ചിനെ കാണിക്കും, കൊച്ചിൻ്റെ ഹാർട്ടിന് ഹോളുണ്ട്, ലങ്സിൻ്റെ ചുറ്റും മൊത്തം നീരാണ്. അപ്പം നീരിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ഒരു കിഡ്നി ചെറുതാണ്, അപ്പോൾ ഇതുണ്ടാവുമോയെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഒരു എട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ടെൻഷനും തോന്നിയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയി എന്നും കുരിശ് വരയ്ക്കും, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ തൈലം പൂശും, ഞാൻ വരും. അപ്പോൾ എനിക്ക് ടെൻഷനില്ല. ഇവളും റൂമിലേക്ക് മാറ്റി. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആണ് അതിൻ്റെ ഇടയ്ക്ക് ഈ സർട്ടിഫിക്കറ്റ്, എൻ്റെ സർട്ടിഫിക്കറ്റ് വരാനുള്ള സർട്ടിഫിക്കറ്റ് എന്താണെന്നറിയില്ല. അതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ എനിക്കൊരു അത്ഭുതമായി തോന്നിയത്. അന്ന് ഞാൻ ഇവളെ അഡ്മിറ്റാക്കിയ അന്ന് ഇവള് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ സിസേറിയൻ. അപ്പോൾ അന്ന് കൊണ്ടുപോകുന്നതിൻ്റെ അന്ന് ഞാൻ യു കെയിലേക്ക് വെറുതെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അയച്ച മെയിലുകളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾ അയച്ച മെയിലുകളൊന്നും എനിക്കും കിട്ടിയില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത്രയും വർഷമായിട്ട് ഞാൻ അയച്ച മെയിലുകളും അവരയച്ച മെയിലിനും ഒരു വ്യത്യാസവുമില്ല. അന്ന് ഞങ്ങൾ ഒരു മെയിൽ അയച്ചു, അങ്ങോട്ടും കിട്ടി ഇങ്ങോട്ടും കിട്ടി. അന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് വരികയും ചെയ്തു. അത് എങ്ങനെയാണെന്ന് ഇതുവരെ എനിക്കറിയില്ല, അവർക്കും ഒന്നും മനസ്സിലായില്ല. ഇത്രയും കാലം അവർ റിപ്ലൈ അയച്ചിരുന്നത് ഞാൻ റിപ്ലൈ അയച്ചിരുന്നതൊക്കെ ഒരൊറ്റ മെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു അത് അന്നത്തോടെ സർട്ടിഫിക്കറ്റും കിട്ടി, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പോയിരുന്നേനെ. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെ ഞങ്ങൾക്ക് എൻ I C യുന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റി. ഒരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് മാതാവും ദൈവവും ഞങ്ങൾക്ക് തന്നു കൊച്ചിനെ. ഞങ്ങൾ ഒരു കുഴപ്പമൊന്നും ഡോക്ടർമാർ പറഞ്ഞു, ലാസ്റ്റ് മുപ്പ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് ഷിപ്പിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് എൻ I C ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ കൊച്ചിനെ ഇങ്ങനെ നിങ്ങൾക്ക് തരാൻ കഴിയുമെന്ന്. പക്ഷെ നിങ്ങളോട് അവർ എല്ലാവരും ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നു അന്ന് മുതലേ ഒരിക്കലും പ്രതീക്ഷ വെക്കരുത്, ഒരിക്കലും പ്രതീക്ഷ വെക്കരുതെന്ന്. പക്ഷേ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു മാതാവ് ഈശോ ഞങ്ങൾക്ക് തരും എന്നുള്ള ഒരു ഇതുമില്ലാണ്ട്. ഇതാണ് കൊച്ച്.
അതുപോലെ തന്നെ സിസേറിയൻ്റെ ദിവസം ആ, ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഭയങ്കര പ്രസാദവരം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഒത്തിരി ആ, ടെൻഷൻ ചുറ്റുമുള്ളവരിലുണ്ടായിരുന്നെങ്കിൽ കൂടി ഞങ്ങൾക്ക് ആ, അങ്ങനെ കരച്ചിലോ ആ, ഭയങ്കരമായൊരു ഭ- അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ഏ, എനിക്ക് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞു, രാവിലെ സിസേറിയൻ്റെ ദിവസം രാവിലെ പറഞ്ഞു, ആ, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ, കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി മാറാനായിട്ട് ഈ ഒരു കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്, അത് ഉറപ്പാണ്, അതിൽ കൂടുതലൊന്നും അല്ല എന്നുള്ള ആ ഒരു ഭയങ്കര സന്തോഷം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിനുള്ള വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കണമല്ലോ, അതിനു വേണ്ടിയുള്ളതാണ് ഇതെല്ലാം എന്ന്. മാത്രമല്ല ഞങ്ങൾക്ക് എന്നും ബൈബിളിലെ വചന വചനങ്ങൾ സ്റ്റാറ്റസ് ഇടുമായിരുന്നു ഞങ്ങൾ. കൃപാസന മാതാവിൻ്റെ ഉ- ആ, ഉടമ്പടിയൊക്കെ എടുത്ത് ആ അതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം സ്റ്റാറ്റസ് ഇടുമായിരുന്നു ഞങ്ങൾ. അപ്പം എന്നും രാവിലെ ഞങ്ങൾക്ക് വചനം വരും ആ, ഗ്രൂപ്പുകളിലായിട്ട്. അപ്പം അന്ന് രാവിലെ എൻ്റെ ഭർത്താവിന് ആ, വന്ന വചനം എന്ന് പറയുന്നത് ഏശയ്യ അറുപത്തി ആറ് ഒൻപത്, കർത്താവ് അരുളി ചെയ്യുന്നു, ആം, ആ, പ്രസവത്തോളം ആ, പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം നടക്കാതിരിക്കുമോ? ആ, ഗ- ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ നിന്റെ ദൈവം ചോദിക്കുന്നു എന്ന്. ഈ ഒരു വചനം കൂടെ അന്ന് കേട്ടപ്പോൾ ശരിക്ക് കണ്ണ് നിറഞ്ഞുപോയി. കാരണം ഞങ്ങളോട് ദൈവം സംസാരിക്കും, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായി. കാരണം അത്രയും ആപ്റ്റായിട്ടുള്ള ഒരു വചനമാണ് ഞങ്ങൾക്ക് അന്ന് തന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരു പേടിയില്ലായിരുന്നു, ഒരു വിധത്തിലുള്ള പേടിയും ഞങ്ങളെ തട്ടിയിരുന്നില്ല. മാത്രമല്ല എന്ത് സംഭവിച്ചാലും ശരി ഞങ്ങളുടെ ദൈവം ആ, ഞങ്ങൾക്ക് തരും, മാതാവ് വഴി ഞങ്ങൾക്ക് തരും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ആ, അത് ഞങ്ങൾ ഉറച്ചു നിന്നു. ആ, ഒത്തിരിയേറെ ആ, തവണ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞിരുന്നു എന്തായാലും അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതാണ്. ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന കൊണ്ടുപോയതാണ്. കൃപാസന മാതാവ് ആ, ശക്തമായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ, ആ ഒരു വചനം ഞങ്ങളിൽ ഒത്തിരി ധൈര്യം തന്നു. ആ, പിന്നീട് ഞങ്ങൾക്ക് ഞാൻ ഡിസ്ചാർജായി. അഞ്ച് ദിവസം സിസേറിയൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഒക്കെ ഇപ്പം ഡിസ്ചാർജായി. ഡിസ്ചാർജ് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വീട് വേണം. കാരണം മോൾ I C U തന്നെ എൻ I C U തന്നെ വെന്റിലേറ്ററിലായിരുന്നല്ലോ. അപ്പോൾ വീട് വേണ്ടതുകൊണ്ട് ആ, വീടൊക്കെ ആ, തപ്പി ഹസ്ബൻഡ് പോവുകയാണ്. വീടോ അല്ലെങ്കിൽ അവിടെ അടുത്ത് ചെറിയ ചെറിയ റൂമുകളൊക്കെ ആയിട്ടാണ്. അപ്പം ഒരു മോളും ഉണ്ട്, മൂത്ത മകളും ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി ആ, മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ, അങ്ങനെ ഞങ്ങൾക്ക് ഒരു വീട്, നല്ലൊരു വീട്, വളരെ അടുത്ത് തന്നെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തൊട്ടടുത്ത് അഞ്ച് മിനിറ്റ് പോലും നടക്കാൻ ഇല്ല, അവിടെ ഒരു ഒരു യൗസേപ്പിതാവിൻ്റെ പള്ളിയും ഒക്കെ ആയിട്ട് അങ്ങനെ ഒത്തിരി പേരുടെ പ്രാർത്ഥന ആ ഒരു മാസം ഒന്നൊന്നര രണ്ട് മാസം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മോള് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിട്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പോകുന്നത്. ഒരു മാസമായിരുന്നു ഹോസ്പിറ്റലിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് മാസം ആ പള്ളിയായിട്ടും ആ, ആ, അവിടുത്തെ വൈദികരായിട്ടും എല്ലാവരുമായിട്ടും ആ, ഒത്തിരി പ്രാർത്ഥനകളും കിട്ടി. കൃപാസന മാതാവ് വഴി ഒത്തിരി പേര് ആ, മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവരുണ്ട്, കൃപാസന മാതാവിനോട് മോൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ആ, എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് നന്ദി പറയുകയാണ്. ഇപ്പോഴാണെങ്കിലും ഞാൻ മോൾക്കും ആ, കുഞ്ഞു മോൾക്കും എന്തെങ്കിലും ആ, വയറുവേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേഗം തന്നെ തൈലം എടുത്ത് ആ, കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ആ, ചൊല്ലി പ്രാർത്ഥിക്കും. ആ, അന്ന് ജോസഫ് അച്ഛൻ തന്ന ആ, ആ, കാശ് രൂപം ഞാൻ ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ആ, അന്ന് സിസേറിയൻ്റെ തലേ ദിവസം എൻ്റെ മാതാ, ഞങ്ങൾ വയനാട്ടിലാണല്ലോ, അപ്പോൾ എൻ്റെ മാതാപിതാക്കൾ ബാംഗ്ലൂർ എൻ്റെ ആങ്ങളയുടെ അടുത്തായിരുന്നു. അപ്പോൾ ആങ്ങളയുടെ അടുത്ത്, ആ, ആങ്ങളെ ഫാമിലി അവിടെ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അപ്പോൾ അവിടെ പോയതായിരുന്നു. അപ്പോൾ അവർ ഇരുപത്തി ആറാം തീയതി അവിടുന്ന് പെട്ടെന്ന് യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പും ഇല്ലാതെ കൃപാസനത്തിലേക്ക് വന്നു. ഇരുപത്താറാം തീയതി ചേട്ട എൻ്റെ ചേട്ടായി ഫാമിലിയും ഉടമ്പടി എടുക്കാൻ വേണ്ടി കൃപാസനത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ എൻ്റെ പേരൻസും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇരുപത്താറാം തീയതിയാണ് ആ, അവിടെ ആ, ആ, ഇങ്ങനെ പെട്ടെന്ന് എനിക്ക് സിസേറിയനൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് അവരും വേഗം തന്നെ ഉടമ്പടിയൊക്കെ എടുത്ത് ആ, കോഴിക്കോടേക്ക് വരാനൊക്കെയുള്ള സാഹചര്യം ഉണ്ടായി. എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന ദൈവമാതാവിനും ആ, തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുകയാണ് ഈ നിമിഷത്തിൽ.
പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് കണ്ടമാനം മാറ്റങ്ങൾ വന്നു. പണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എന്നാലും അധികം നേരം പ്രാർത്ഥന ചൊല്ലിയിരിക്കുക അല്ലെങ്കിൽ പള്ളികൾ ഞായറാഴ്ചകളിൽ എല്ലാ ഞായറാഴ്ചകളിലും പോവുക ഒന്നുമില്ല, സുഹൃത്തുക്കളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ പോവുകയൊക്കെയായിരുന്നു. ഇവിടെ വന്ന് മദ്യപാനം നന്നായി മദ്യപിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിൻ്റെ തലേന്ന് വരെ ഞാൻ ഇവിടെ മദ്യപിച്ചിട്ടാണ് അന്ന് ആ വീട്ടിൽ ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ ഉടമ്പടി എടുക്കുമെന്ന് വിചാരിച്ച പോലുമല്ല. അത് കഴിഞ്ഞ ശേഷം ഉടമ്പടി എടുത്തതിന് ഇപ്പം ഇത്രയും കാലമായ ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളും തോന്നാറില്ല. ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാറുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥന എപ്പോഴും കൂടെ തന്നെ കൂടി നടക്കുന്നു. ബൈബിൾ വായിക്കാറുണ്ട് നന്നായിട്ട്. ഷിപ്പിലായാലും ഞാൻ ഡെയിലി, പണ്ടൊന്നും ഞാൻ ഷിപ്പിൽ ഇടയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം പോയി ഷിപ്പിൽ പോയി ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് കരുണക്കൊന്തയും കുരിശിൻ്റെ വഴിയും അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ജപമാലയും രാവിലെ എന്നും അച്ഛൻ്റെ പ്രാർത്ഥനകൾ ഞാൻ എല്ലാ പോർട്ടിലെത്തുമ്പോഴേക്കും അച്ഛൻ്റെ എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും ഞാൻ ഡൗൺലോഡ് ചെയ്ത് യൂട്യൂബിൽ വെക്കും. അത് ഞാൻ കാണും. അത് കഴിഞ്ഞ് ഞാൻ എന്നും അവിടുന്ന് ഞങ്ങൾക്ക് കുറച്ച് എം ബി വാട്സപ്പിലുണ്ടാവുമെന്നും എന്നും ഞാൻ ബൈബിൾ വാചകങ്ങൾ എല്ലാ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും വാട്സപ്പ് സ്റ്റാറ്റസ് ഞാൻ എന്നും ബൈബിൾ വാചകങ്ങളാണ് ഇടാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും വായിക്കാമല്ലോ. അത് ഓരോ അച്ഛൻ്റെ പ്രസംഗമായാലും കുറേ സാക്ഷ്യങ്ങളായാലും ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുകയും ഞാനത് കേൾക്കുകയും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഭയങ്കരമായ സന്തോഷവും ചിലപ്പം ഞാൻ ഈ ഓരോ മാമോദിസ പരിപാടി അല്ലെങ്കിൽ സൈഡ് ലേപനങ്ങൾ അങ്ങനത്തെ ഏത് പള്ളികളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഞാൻ ഒരിക്കലും പോകാറില്ലായിരുന്നു. ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം എന്ത് പരിപാടി പള്ളിയിലുണ്ടെങ്കിലും ഞാൻ പള്ളിയിൽ പോകും. പരിശുദ്ധാത്മാവിൻ്റെ ഭയങ്കരമായ ഒരു ഭയങ്കര ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യാൻ എനിക്ക് സാധിക്കാൻ തുടങ്ങി. ഇപ്പം തന്നെ ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങൾ കഴിഞ്ഞ ഈ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന എനിക്ക് ഇപ്പം വ്യാഴാഴ്ച ഈ ദിവ്യകാരുണ്യ പള്ളി പെരുന്നാളിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങൾ ഉണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് ഭയങ്കരമായ ഭയങ്കര സന്തോഷവും കണ്ണു നിറഞ്ഞ് ഇപ്പോൾ പള്ളിയിൽ എന്നും കുർബാനയ്ക്ക് ഇരിക്കുമ്പം ചിലപ്പം എല്ലാ കുർബാനയ്ക്കും ഞാൻ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ കുടുകുടാന്ന് വരും എനിക്ക്. മിക്കപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും തോന്നാറുണ്ട്. ഞാൻ ഇപ്പം ഞായറാഴ്ച കപ്പലിലിരുന്ന് പോലും ഞാൻ ഞായറാഴ്ച ഹോളി മാസ് ഡൗൺലോഡ് ചെയ്തിട്ട് ചൊല്ലുകയാണെങ്കിൽ തന്നെ അതിൽ പകുതി നേരവും എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ടേയിരിക്കും, കരഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് ഭയങ്കരമായൊരു സന്തോഷവും ഇതൊക്കെ വരാൻ ആത്മീയ ജീവിതത്തിൽ ഭയങ്കരമായ വ്യത്യാസങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഞാൻ ദൈവത്തോട് ആയിരം ആയിരം നന്ദികൾ അർപ്പിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം പതിനേഴ് ഒന്നില് തിരുവചനം അരുളി ചെയ്യുന്നു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും, ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. ദൈവം അബ്രാഹത്തോട് പറയുന്ന തിരുവചനങ്ങളാണ്. അതുമുതൽ വീണ്ടും തിരുവചനത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും.
ഇവിടെ ഡേവിസ് ആൻ്റണിയും കുടുംബവും തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ജനനം എങ്ങനെയായിരുന്നു എന്നും ആ കുഞ്ഞിനുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ്, അമ്മയും കുഞ്ഞും ഒത്തിരിയേറെ റിസ്കിലാണ്, അതുകൊണ്ട് കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്യുക, അത് നിരന്തരം ഇവർ കേൾക്കുന്ന ഒരു കാര്യമാണ്. അനോമലി അഞ്ചാം മാസത്തെ സ്കാനിങ് തൊട്ട് അപ്പോൾ മുതലാണ് പിന്നീട് കുഞ്ഞിന് ഡൗൺ സിൻഡ്രം ആകുമെന്നും കുഞ്ഞിൻ്റെ ഇന്നർ ഓർഗൻസ്, അതായത് ലിവറ്, ഹാർട്ട്, കിഡ്നി എല്ലാറ്റിനും പ്രശ്നം തന്നെ. അപ്പോഴിങ്ങനെയൊക്കെയുള്ള അനുഭവ അവസ്ഥയിലാണ് ഈ മകൻ ഉടമ്പടി എടുക്കുന്നത്. തൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് ഇന്നിവിടെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വരച്ചു കാട്ടുകയാണ്. ഇവിടെ നാം പറയുമ്പോൾ തീർച്ചയായും ഇത് നമ്മുടെ ജീവിതത്തെ നാം വെളിപ്പെടുത്തുമ്പോൾ അത് നമുക്ക് ഒരു മറ്റുള്ളവരുടെ മുൻപിൽ അവർക്ക് പ്രചോദന കാരണമാകുക ആകുകയാണ് ഇതിലൂടെയൊക്കെ. അല്ലാതെ ഇവിടെ നമുക്ക് മറ്റൊന്നുമല്ല സംഭവിക്കുക. നാം നമ്മെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ആരും എന്തും വിചാരിക്കട്ടെ, എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ തുറന്ന പുസ്തകം വയ്ക്കുന്നു. അതാണ് ഓരോ മക്കളും തങ്ങളുടെ ജീവിതത്തിൽ അവരിന്നായിരിക്കുന്ന അവസ്ഥ, ഇതിനു മുമ്പ് അവരെന്തായിരുന്നു അത് പറയുമ്പോൾ അങ്ങനെ ദൈവം മഹത്വപ്പെടുവാനിടയാകുകയാണ് തങ്ങളുടെ ജീവിതത്തിലൂടെ. തൻ്റെ കുഞ്ഞിപ്പോൾ വളരെ സൗഖ്യ അനുഭവം കിട്ടി. ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട എന്ന് പറയുമ്പോൾ ഡോക്ടറിൻ്റെ കയ്യിൽ തന്നെയാണ് ഉടമ്പടി തൈലം കൊടുത്തു വിടുക. ഇതെൻ്റെ ഒരു വിശ്വാസമാണ്, ഇത് ഡോക്ടർ എനിക്ക് വേണ്ടി ചെയ്യണം. ഡോക്ടർ അത് ചെയ്യുന്നു. പിന്നീട് തനിക്ക് അഭിഷേകം ആ അഭിഷേക തൈലം താൻ പുരട്ടി കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തൻ്റെ കുഞ്ഞിനെ ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് തങ്ങൾക്കിപ്പോൾ കൂടെ ലഭിക്കുന്ന ആ ഒരു സാക്ഷ്യവും തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റവും, തങ്ങൾക്കൊന്നിനും പേടിയില്ലായിരുന്നു. ആരും എന്തും എവിടെയും പറയുമ്പോഴും മറ്റുള്ളവർ കരയുമ്പോഴും തങ്ങൾക്ക് ബലമായിരുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രസാദവരം അത് ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. ആത്മാവിൻ്റെ ദാനങ്ങളാണ് ആനന്ദം, സമാധാനം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായും നാം ഈ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴും ഇത് ഇന്ന് നാം ഇവിടെ ഇരുന്ന് ലൈവായിട്ട് കേൾക്കുകയാണ്. ഇനി യൂട്യൂബിലൂടെ എത്രയോ പേരാണ് ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാൻ പോവുക. അപ്പോൾ നമ്മുടെ ജീവിതത്തെ നാം ഈശോയുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകം പോലെ വയ്ക്കുവാനായിട്ട് നാം മടി കാണിക്കരുത്. നാം എന്താണെന്ന് അറിയുന്ന ഈശോയുടെ മുമ്പിലാണ് നാം നിൽക്കുക. ദൈവം പറയുന്ന പുതിയ പേരിൽ അബ്രാഹം എന്ന് അബ്രാം അറിയപ്പെട്ടതുപോലെ ഡേവിസ് ആൻ്റണിയും കുടുംബവും കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ പുതിയ പേരിൽ അറിയപ്പെടുകയാണ് തങ്ങളുടെ ജീവിത വിശുദ്ധീകരണത്തിലൂടെ. ഷിപ്പിലാണെങ്കിലും താൻ എന്തെല്ലാമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നമുക്ക് ഉടമ്പടിയെടുത്ത് ചിലപ്പോഴൊക്കെ ചിലർ പറയും ഞങ്ങൾക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പോഴൊക്കെ നാം ചിന്തിക്കണം, നാം ഇവിടെ ഷിപ്പിൽ ജോലി ചെയ്യുന്നവർ അവർ അവർക്ക് നെറ്റില്ല, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലും അവർ ആ സാഹചര്യങ്ങളെ എങ്ങനെയാണ് ഗുണകരമാക്കാനായിട്ട് ഏറ്റവും ഫല ഫലം പ്രാപിക്കുന്ന കാര്യങ്ങളാകാൻ വേണ്ടി മാറ്റുന്നത്. അപ്പോൾ നാമാണ് കർത്താവിനോട് വാക്ക് കൊടുക്കുന്നത്. ആ വാക്കിൽ നാം വിശ്വസ്തരായിരിക്കണം. ദൈവം പറയുന്നു, നീ വിശ്വസ്തനായിരിക്കുക, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.